D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഫെബ്രുവരി ഒന്ന് മുതൽ നിലവിൽ വരുന്നത്. അതിനാൽ വീഡിയോ മുഴുവനായി തന്നെ എല്ലാവരും കാണുക. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ് യു പി ഐ ആപ്പുകളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതാണ്. ഇപ്പോൾ എല്ലാവരും പേയ്മെന്റുകൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഗൂഗിൾപേ, ഫോൺപേ, പേടിഎം പോലുള്ള വിവിധ യു പി ഐ ആപ്പുകളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ യു പി ഐ I ഡികളിൽ സ്പെഷ്യൽ ക്യാരക്ടറുകൾ അനുവദിക്കില്ലെന്ന് National Payment Corporation of India അറിയിച്ചിരിക്കുകയാണ്. യു പി ഐ I ഡികളിലോ ഇടപാട് ഐ ഡികളിലോ സ്പെഷ്യൽ ക്യാരക്ടറുകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നിന് ശേഷം പേയ്മെന്റുകൾ പരാജയപ്പെടുമെന്നും അറിയിപ്പുണ്ട്. അതിനാൽ നിങ്ങളുടെ യു പി ഐ I ഡികളിൽ സ്പെഷ്യൽ ക്യാരക്ടറുകൾ ഉണ്ടെങ്കിൽ അവയിൽ ഉടൻ തന്നെ മാറ്റം വരുത്തേണ്ടി വരും. ഫെബ്രുവരി മുതൽ യു പി ഐ ഇടപാട് ഐ ഡിയിൽ ആൽഫാന്യൂമറിക് മാത്രമേ ഉപയോഗിക്കാവൂ. അതായത് ഐ ഡിയിൽ അക്ഷരങ്ങളും അക്കങ്ങളും മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ. ഇനി മുതൽ യു പി ഐ ഇടപാട് ഐ ഡിയിൽ അക്കങ്ങളും അക്ഷരങ്ങളുമല്ലാതെ മറ്റ് ക്യാരക്ടറുകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ സിസ്റ്റം അത് നിരസിക്കും. നിങ്ങളുടെ യു പി ഐ I ഡികൾ പേയ്മെന്റ് ആപ്പുകൾ സ്വയമേവ സൃഷ്ടിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് തൊണ്ണൂറ്റിയൊൻപത് അൻപത്തിയഞ്ച് നാൽപ്പത്തിനാല് എൺപത്തിയെട്ട് എഴുപത്തിയേഴ് അറുപത്തിയാറ് at O K S B I bank എന്നത് നിങ്ങളുടെ U P I I D ആണെന്ന് വിചാരിക്കുക. എന്നാൽ ഇനി ഇതുവഴി ഇടപാട് നടത്തുവാൻ കഴിയില്ല. സ്പെഷ്യൽ ക്യാരക്ടറായ അറ്റ് ഒഴിവാക്കി തൊണ്ണൂറ്റൊൻപത് അൻപത്തഞ്ച് നാൽപ്പത്തിനാല് എൺപത്തിയെട്ട് എഴുപത്തിയേഴ് അറുപത്താറ് O K S B I bank പോലുള്ള അക്ഷരങ്ങളും അക്കങ്ങളും മാത്രമുള്ള ഐ ഡികൾ വഴി മാത്രമേ ഇനി പേയ്മെന്റുകൾ നടത്താനാകൂ. ഇതുകൂടാതെ നിങ്ങൾ ഇഷ്ടാനുസൃത U P I I D സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഉദാഹരണത്തിന് Sachin at Kumar at U P I പോലുള്ള ഒരു I D സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും അറ്റ് നീക്കം ചെയ്യേണ്ടി വരും. അതിനുശേഷം നിങ്ങളുടെ I D Sachin Kumar U P I പോലെ മാറ്റേണ്ടി വരും എന്നാണ് അറിയിപ്പ്. U P I transaction I ഡികൾ സൃഷ്ടിക്കുന്ന പ്രക്രിയയെ നിലവാരമുള്ളതാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. രണ്ടാമതായി അറുപത് കഴിഞ്ഞവർക്ക് ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് അനുകൂലമായ നടപടികൾ ആരംഭിക്കുന്നു എന്നതാണ്. അറുപത് വയസ്സ് കഴിഞ്ഞവരുടെ ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിലെ വാർഷിക വർധന പത്ത് ശതമാനം കവിയരുതെന്ന് Insurance Regulatory and Development Authority of India ജനുവരി മുപ്പതിന് ഉത്തരവിട്ടത് ഇന്നു മുതൽ പ്രാബല്യത്തിലായിരിക്കുകയാണ്. ഇൻഷുറൻസ് പ്രീമിയത്തിൽ കുത്തനെയുള്ള വർധനയ്ക്ക് കൂച്ചുവിലങ്ങിട്ടത് മുതിർന്ന പൗരന്മാർക്കേറെ ആശ്വാസകരമാണ്. പ്രീമിയം പത്ത് ശതമാനത്തിലേറെ കൂട്ടണമെങ്കിൽ കമ്പനികൾ ഇനി I R D എയുടെ മുൻകൂർ അനുമതി തേടണം. മുതിർന്ന പൗരന്മാർക്കുള്ള ഇൻഷുറൻസ് പോളിസികൾ പിൻവലിക്കുന്നതിനും I R D എയുടെ അനുമതി വേണം. അറുപത് കഴിഞ്ഞവരുടെ പ്രീമിയത്തിൽ വൻ വർധനയുണ്ടാകുന്നതായി I R D A I നിരീക്ഷിച്ചു. ക്ലെയിം തുക അനുസരിച്ചാണ് പ്രീമിയം. പ്രായമായവരുടെ ക്ലെയിം തുക ഉയരുവാനുള്ള പ്രധാന കാരണം ആശുപത്രികൾ ഈടാക്കുന്ന ഉയർന്ന ചികിത്സാ ചിലവാണ്. പ്രീമിയം വർധന ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പരിമിത വരുമാനമുള്ള മുതിർന്ന പൗരന്മാരെ ആയതിനാലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിലെ I R D A I നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഉത്തരവിറക്കിയിരിക്കുന്നത്. അതേസമയം ഇതുമൂലമുള്ള വരുമാന നഷ്ടം നികത്താൻ ഇൻഷുറൻസ് കമ്പനികൾ മറ്റ് പ്രായക്കാരുടെ പ്രീമിയം തുക ആനുപാതികമായി വർദ്ധിപ്പിച്ചേക്കാം.
മൂന്നാമത്തെ അറിയിപ്പ് മൊബൈൽ റീചാർജുമായി ബന്ധപ്പെട്ടതാണ്. ഇതുവരെ മൊബൈൽ റീചാർജ് പ്ലാനുകളുടെയെല്ലാം നിരക്ക് ഇന്റർനെറ്റ് ഡാറ്റ കൂടി ഉൾപ്പെട്ടതായിരുന്നു. ഇന്റർനെറ്റ് കിട്ടാത്ത ഫീച്ചർ ഫോണുകൾ റീചാർജ് ചെയ്യണമെങ്കിലും ഇന്റർനെറ്റ് കൂടി ഉൾപ്പെട്ട പ്ലാനുകൾ തിരഞ്ഞെടുക്കണമായിരുന്നു. മാത്രമല്ല, രണ്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന പലർക്കും ഒരു ഫോണിൽ നെറ്റ് വേണമെന്നുമില്ലായിരുന്നു. ഇതേ തുടർന്ന് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി അഥവാ TRAI call and S M S only പ്ലാനുകൾ പുറത്തിറക്കുവാൻ മൊബൈൽ സർവീസ് കമ്പനികളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഇന്റർനെറ്റ് ഡാറ്റ ഇല്ലാത്ത സ്കീമുകൾ കമ്പനികൾ അവതരിപ്പിച്ചെങ്കിലും നിരക്കിൽ കാര്യമായ കുറവുണ്ടായില്ലെന്ന ആക്ഷേപങ്ങളെ തുടർന്ന് പ്ലാനുകൾ പരിശോധിക്കുമെന്ന് ട്രായ് അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇന്റർനെറ്റ് കൂടി ഉൾപ്പെട്ട പ്ലാനിനേക്കാൾ ഏകദേശം എട്ട് ശതമാനം നിരക്ക് കുറച്ച് പ്ലാനുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് കമ്പനികൾ. എയർടെൽ എൺപത്തിനാല് ദിവസം വാലിഡിറ്റിയുള്ള കോൾ എസ് എം എസ് മാത്രമുള്ള പ്ലാനിൽ മുപ്പത് രൂപയും ഒരു വർഷം വാലിഡിറ്റിയുള്ള പ്ലാനിൽ നൂറ്റിപ്പത്ത് രൂപയും കുറച്ചു. റിലയൻസ് ജിയോ എൺപത്തിനാല് ദിവസത്തെ പ്ലാനിൽ നിന്ന് മുപ്പത് രൂപയും വാർഷിക പ്ലാനിൽ ഇരുന്നൂറ്റി പത്ത് രൂപയും കുറച്ചിട്ടുണ്ട്. എയർടെല്ലിന് സമാനമായ പുതിയ രണ്ട് പ്ലാനുകൾ വോഡഫോൺ ഐഡിയയും അവതരിപ്പിച്ചിട്ടുണ്ട്. ഫെബ്രുവരിയിൽ കൂടുതൽ കുറഞ്ഞ നിരക്കിലുള്ള പ്ലാനുകൾ വരുമെന്നാണ് പ്രതീക്ഷ. അടുത്ത അറിയിപ്പ് പൊതുവിപണിയിലെ അരിവില കുറക്കുന്നതിനായി കേന്ദ്ര സർക്കാർ കേരളത്തിലും രണ്ടാം ഘട്ട ഭാരത് അരിയുടെ വിൽപ്പന ഫെബ്രുവരി മാസം മുതൽ ആരംഭിക്കുകയാണ്. പത്ത് കിലോയുടെ പാക്കറ്റായാണ് അരിയുടെ വിൽപ്പന. കിലോഗ്രാമിന് മുപ്പത്തിനാല് രൂപ നിരക്കിൽ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പത്ത് കിലോയുടെ പാക്കറ്റിന് നൽകേണ്ടത്. ഒരാൾക്ക് പരമാവധി ഇരുപത് കിലോ വരെയാണ് ലഭിക്കുക. ഇതിന് Ration Card ആവശ്യമില്ല. ചെറുവാഹനങ്ങളിൽ പ്രധാന കേന്ദ്രങ്ങളിൽ എത്തിച്ചായിരിക്കും ജില്ലകളിലെ വിതരണം. ഇതുകൂടാതെ റിലയൻസ് സൂപ്പർ മാർക്കറ്റുകൾ പോലുള്ളവയിലൂടെയും ബ്ലിങ്കിറ്റ് പോലുള്ള ഓൺലൈൻ ആപ്പുകളിലൂടെയും ഭാരതരി വാങ്ങാൻ സാധിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ് വിതരണത്തിലെ വിവിധ തടസ്സങ്ങൾ മൂലം ജനുവരി മാസത്തെ റേഷൻ ലക്ഷക്കണക്കിന് പേർക്ക് വാങ്ങുവാൻ സാധിച്ചിരുന്നില്ല. മിക്ക റേഷൻ കടകളിലും സ്റ്റോക്ക് എത്താതിരുന്നതുകൊണ്ടാണ് പ്രധാനമായും റേഷൻ ലഭിക്കാതെ പോയത്. ഈ സാഹചര്യത്തിൽ ജനുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരി നാല് വരെ ഭക്ഷ്യവകുപ്പ് നീട്ടിയിരിക്കുകയാണ്. ജനുവരി മാസത്തെ റേഷൻ ലഭിക്കാത്തവർക്ക് അത് ഫെബ്രുവരി നാല് വരെ ലഭിക്കുന്നതാണ്. അഞ്ചാം തീയതി ഫെബ്രുവരി റേഷൻ വിവരങ്ങൾ ഇ പോസ്റ്റ് മെഷീനിൽ സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി റേഷൻ കടകൾ അവധിയായിരിക്കും. അതിനാൽ ഫെബ്രുവരി ആറ് വ്യാഴാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.